ഹലോ, ഉച്ചയൂണും ഇന്നത്തെ റെസിപ്പി, ഇന്നത്തെ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പം നല്ല കുത്തരി ചോറിലേക്ക് നല്ല വറുത്തരച്ച സാമ്പാറും സാമ്പാറിൻ്റെ കൂടെ തൊട്ട് കൂട്ടാൻ ഒരു അയില വറുത്തത്, ഒരു കഷ്ണം സവാള, രണ്ട് പപ്പടം, കൊണ്ടാട്ടമുളക്, മാങ്ങച്ചറ. അപ്പം നമുക്ക് സാമ്പാറിൻ്റെ റെസിപ്പി പറയാം. ഒരു ക്യാരറ്റ്, രണ്ട് ഉരുളൻകിഴങ്ങ്, ഒരു സവാള, രണ്ട് തക്കാളി, രണ്ട് മുരിങ്ങക്കായ, കുറച്ച് വെണ്ടയ്ക്ക, പരിപ്പ്. കഴുകിയ പരിപ്പിലേക്ക് മുറിച്ച് കഴുകിയ പച്ചക്കറി ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടെടുത്ത് കൊടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഞാൻ സാമ്പാറിൻ്റെ ഒപ്പം തന്നെ പുളി പിഴിഞ്ഞ് വെക്കും കേട്ടോ, പച്ചക്കറീൻ്റെ ഒപ്പം തന്നെ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു വിസിലടിക്കാൻ അടുപ്പത്ത് വെച്ചു. വെണ്ടക്ക നടു മുറിച്ചാണ് എടുത്തത്, കാരണം ഉള്ളിൽ ജീവനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ. അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും, പിന്നെ തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടത് വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, കുറച്ച് പരിപ്പ്, കുറച്ച് കടുക് കടുക് പിന്നെ കുറച്ച് മറ്റേ ഉലുവ, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ചെറിയ ജീരകം. ഇതിട്ടിട്ട് ഇത് മൂന്നും കൂടിയിട്ടിട്ടാണ് ഞാൻ ഈ നാലഞ്ച് സാധനം കൂട്ടിയിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. സാമ്പാറിലേക്ക് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഈ തേങ്ങ വറക്കാനുള്ള കൂട്ടൊക്കെ അതിലേക്കിട്ട് നന്നായി വറുത്തതാണ്. ഈ ഒരു പരുവായപ്പോൾ അതിലേക്ക് വേണ്ട സിമ്മിലിട്ടിട്ട് അതിലേക്ക് വേണ്ട ഒന്നര ടീസ്പൂണ് മുളകും പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി. ഇതിട്ടിട്ട് നന്നായി എണ്ണ തെളിയോളം വറുത്തെടുത്ത് സിമ്മിലിട്ടിട്ട് തന്നെ എടുത്താൽ മതി. കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും കേട്ടോ. നന്നായി വറുത്ത് ഈ ഒരു പരുവായപ്പം അടുപ്പ് ഓഫാക്കി. അതിനുശേഷം നമുക്കിത് വെണ്ണ പോലെ ചൂടാറിയതിന് ശേഷം വെണ്ണ പോലെ അരച്ചെടുക്കാം കേട്ടോ. മിക്സീൻ്റെ ജാറിലേക്കിട്ട് ആ ചീഞ്ചട്ടി തന്നെ ഒന്ന് കഴുകി ആ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഞാൻ തേങ്ങ അരച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഒരു വിസിലായി, അതിൻ്റെ ആവിയും പോയി കുക്ക പച്ചക്കറിയൊക്കെ റെഡിക്ക് വെന്തിരുന്നു കേട്ടോ. ഈ സമയം എന്താക്കി തേങ്ങക്കൂട്ട് അതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി ഉപ്പുണ്ടോ നോക്കി, ഉപ്പ് ഇത്തിരി കുറവാന്ന് കണ്ടപ്പോൾ കുറച്ച് ഉപ്പിട്ട് അതവിടെ തിളയ്ക്കുന്ന നേരം ഇപ്പുറത്തെ സൈഡിൽ ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളകും കറിവേപ്പിലിട്ട് നന്നായി മൂത്തതിന് ശേഷം അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്കിട്ട് നന്നായി വാട്ടി. വെണ്ടയ്ക്ക നന്നായി വറന്ന് വന്നപ്പോൾ ഈ സാമ്പാറെടുത്ത് അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ അടിപൊളി സാമ്പാറായിട്ടോ. ഇഷ്ടപ്പെട്ടാൽ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.